നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള തയ്യാറെടുപ്പുകളുമായി Pakistan Cricket ടീം മുന്നോട്ട് തന്നെ പോവുകയാണ്. ഇത്തവണ ആതിഥേയരാകുന്ന പാകിസ്ഥാൻ മത്സരക്രമത്തിന്റെ അടക്കം കരട് രേഖ ICCക്ക് നേരത്തെ നൽകിയതാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് ലഹോർ വേദിയായി പ്രഖ്യാപിച്ചാണ് PCB മുന്നോട്ട് പോകുന്നത്. അടുത്ത വർഷം ആദ്യം championstrophy നടക്കാനിരിക്കെ ഇന്ത്യ നിലപാട് വീണ്ടും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലാണ് championstrophy നടക്കുന്നതെങ്കിൽ ഇന്ത്യ കളിക്കാൻ എത്തില്ല എന്ന് BCCI വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ത്യയുടെ മത്സരങ്ങൾ ശ്രീലങ്കയിലോ ദുബായിലോ നടത്തണമെന്നാണ് BCCI ആവശ്യപ്പെടുന്നത്. എന്നാൽ Pakistan Cricket ബോർഡ് ഇത് അംഗീകരിച്ചിട്ടില്ല. ഇത്തവണ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കളിക്കാൻ ചെല്ലണമെന്ന ഉറച്ച നിലപാടിലാണ് PCBക്കുള്ളത്. എന്നാൽ ഇന്ത്യ പോകില്ല എന്ന വാശിയിലുമാണ്. ഇന്ത്യയെ കൂടാതെ പാകിസ്ഥാൻ championstrophy നടത്താനും സാധ്യതയുണ്ട്. എന്നാൽ അതൊട്ടും തന്നെ എളുപ്പമാകില്ല. ഇന്ത്യയുടെ പിന്മാറ്റ സൂചന പുറത്തു വന്നതോടെ വലിയ തിരിച്ചടിയാണ് Pakistan Cricket ബോർഡിനെ കാത്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ PCBക്ക് സാമ്പത്തികമായി വലിയ തിരിച്ചടി നേരിട്ട് കഴിഞ്ഞു. ഇന്ത്യൻ ടീം പാകിസ്ഥാനിൽ കളിക്കില്ല എന്ന് വ്യക്തമാക്കിയതോടെ പ്രധാന സ്പോൺസർമാർ പിന്നോട്ട് പോയിരിക്കുകയാണ്. ലഭിക്കാനിരിക്കുന്ന പ്രധാന പരസ്യങ്ങളും നഷ്ടമാകാൻ സാധ്യതയുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇത് ICCയെ സംബന്ധിച്ചും ആശങ്കയുണ്ടാക്കുകയാണ്. ഇന്ത്യ ഇല്ലെങ്കിൽ അവിടെ പ്രധാനമായുള്ള വരുമാന നഷ്ടമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. കാരണം ക്രിക്കറ്റിൻ്റെ മൂന്നിലൊന്നും കാഴ്ചക്കാരുള്ളത് ഇന്ത്യയിൽ നിന്നാണ്. അതുമാത്രമല്ല, ഇത്രയും വൈകാരികമായി ക്രിക്കറ്റിനെ സമീപിക്കുന്ന മറ്റൊരു രാജ്യമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യ പിന്മാറിയാൽ അത് പാകിസ്ഥാന് വലിയ തിരിച്ചടിയുണ്ടാക്കും. മാത്രമല്ല, ICC championstrophy ടൂർണമെന്റിനെ തന്നെ അത് സാരമായി ബാധിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ സാമ്പത്തികമായി വലിയ തിരിച്ചടിയാണ് Pakistan Cricket ബോർഡിന് നേരിടേണ്ടി വരിക. ഇന്ത്യ പിന്മാറിയാൽ ടിക്കറ്റ് വിൽപ്പനയിലും വലിയ ഇടിവ് സംഭവിക്കുമെന്ന് ഉറപ്പാണ്. Pakistan Cricket ബോർഡ് വാശിക്ക് ഇന്ത്യയെ കൂട്ടാതെ ടൂർണമെന്റ് നടത്തിയാൽ സാമ്പത്തികമായി അത് വലിയ ബാധ്യതയായി മാറുകയും ചെയ്യും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുന്നോട്ട് വച്ചിരിക്കുന്ന ഉപാധികൾ Pakistan Cricket ബോർഡ് ഇതുവരെയും സമ്മതിച്ചിട്ടില്ല. ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം ദുബായിലോ ശ്രീലങ്കയിലോ ആയി നടത്തുക എന്നത് ഏറെ പ്രയാസകരമാണ്. ടൂർണമെന്റ് ഒന്നാകെ ദുബായിലേക്കോ ശ്രീലങ്കയിലേക്കോ മാറ്റുന്നതിനോട് PCBക്ക് താല്പര്യമില്ല എന്ന് അവർ അറിയിച്ചും കഴിഞ്ഞു. മുൻ പാകിസ്ഥാൻ താരങ്ങളെല്ലാം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് വരണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വരുന്നുണ്ട്. എന്നാൽ BCCI ഇതിനോടൊന്നും തന്നെ അനുകൂലമായല്ല പ്രതികരിക്കുന്നത്. ഇന്ത്യയുടെ മുഖ്യ പരിശീലകൻ Gautam Gambhir ഉം പാകിസ്ഥാനിലേക്ക് പോകുന്നതിനോട് കടുത്ത വിയോജിപ്പാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ ഇന്ത്യയുടെ പാകിസ്ഥാൻ പരമ്പരയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇന്ത്യയുടെ സൈന്യത്തിന്റെ ജീവനേക്കാൾ വില ഇന്ത്യൻ പാകിസ്ഥാൻ cricket മത്സരത്തിനില്ല എന്നാണ് ഗംഭീർ പറഞ്ഞത്. BCCI secretary ജയ് ഷായും പാകിസ്ഥാനിലേക്ക് ഇന്ത്യ പോകില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകാൻ യാതൊരു സാധ്യതയുമില്ല.
പതിവ് പോലെ PCB വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടി വരും. അല്ലാതെ മറ്റ് വഴികളൊന്നുമില്ല എന്നതാണ് വസ്തുത. ഇന്ത്യയെ ഒഴിവാക്കി ടൂർണമെന്റ് നടത്തിയാൽ സാമ്പത്തികമായത് വലിയ ബാധ്യത സൃഷ്ടിക്കുമെന്നതിനാൽ തന്നെ ഒടുവിൽ ഇന്ത്യയുടെ ആവശ്യത്തിന് PCBക്ക് വഴങ്ങിക്കൊടുക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ ദുബായിലേക്ക് ടൂർണമെന്റ് മാറ്റാനാണ് സാധ്യതകൾ. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കളിക്കാൻ ചെല്ലാത്തതിനെതിരെ PCB ICCയിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ BCCIക്ക് ICCയിലുള്ള സ്വാധീനം വിലയിരുത്തുമ്പോൾ PCBക്ക് അനുകൂലമായ തീരുമാനം വരാൻ സാധ്യതയുമില്ല. ഇന്ത്യൻ താരങ്ങൾ ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള തയ്യാറെടുപ്പുകൾ ഒരുപക്ഷെ നടത്തുമ്പോഴും ഇന്ത്യയുടെ പങ്കാളിത്തം ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. ഇന്ത്യയെ കൂടാതെ ടൂർണമെന്റ് നടത്തിയാൽ ആരാധകരുടെ എണ്ണത്തിൽ അത് വലിയ കുറവുണ്ടാക്കും. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനായാണ് എല്ലാവരും കാത്തിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ മത്സരം ഇല്ലാതെ ടൂർണമെന്റ് നടത്താൻ ICCയും തയ്യാറാകില്ല. ആരാധക പിന്തുണ വലിയ രീതിയിലുള്ളതിനാൽ തന്നെ ഇതാണ് ഒരു എൽ ക്ലാസിക്കോ മത്സരമായി ICCയും കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ പ്രസക്തി ഏറുകയാണ്. ആ ഒരു ആവശ്യം നിറവേറ്റണമെങ്കിൽ ഇന്ത്യ തന്നെ വിചാരിക്കണം.